കഴിഞ്ഞ ഞായറാഴ്ചയിലെ വീഡിയോ ആണിത്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒരുങ്ങുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലൂസിനെ ഡാൻസിന് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ഉത്സവം. കരിക്കകം ക്ഷേത്രത്തിനടുത്തുള്ള പണിക്കക്കുടി എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിലായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് ആ ആദ്യമേ ഈ ഒരു അമ്പലക്കുളമാണ് കാണുന്നത്. അപ്പോൾ അല്ലൂസിനും നമുക്കായാലും അമ്പലക്കുളമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നു. അമ്പലം ആക്ച്വലി പുനരുദ്ധാരണം നട എന്തോ അതിന് പറയുന്ന പുതുതായിട്ട് കെട്ടിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പം പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. നമ്മളവിടെ ചെന്നപ്പം തന്നെ മുട്ടൻ സീൻ. ആക്ച്വലി നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടായിരുന്നു അവിടെ ഗാനമേള ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മൈക്ക് മൈക്ക് സെറ്റുകാർ വരാന്നതിന് മുമ്പ് തന്നെ ഗാനമേളക്കാർ വന്ന് സ്റ്റേജിൽ ഫുൾ അവരുടെ സാധനങ്ങൾ അറേഞ്ച് ചെയ്തു. നമ്മൾ അതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അത് ബുക്കിംഗുകാരും കമ്മിറ്റിക്കാരും അങ്ങനെയാണല്ലോ. നമ്മളെന്തായാലും ചെന്ന് അലൂസിന് ആദ്യം ഇട്ടുകൊണ്ട് പോയ ആ ഒരു ഡ്രസ്സ് തന്നെയായിരുന്നു ആദ്യത്തെ ഡാൻസിനുണ്ടായിരുന്നത്. അപ്പോൾ അതിന് അവന് പ്രത്യേകിച്ച് ഒരുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് അരുൺ എത്തിയിട്ടുണ്ടായിരുന്നത്. ഏ കുട്ടി കണ്ടോ ഗാനമേളക്കാരുടെ ആ ഒരു പാ അവരുടെ ആ ഒരു ഇതിൽ അവരാദ്യം പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ട് അരുണിൻ്റെ ദേഹത്തിരുന്ന് ഇങ്ങനെ തുള്ളുവാണ്. അവൾക്ക് പാട്ട് കേട്ടാൽ അവൾ എവിടെയായാലും ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ദേഹം അല്ലെങ്കിൽ കൈവിരലെങ്കിലും ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇവരുടെ ചർച്ചയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്പലത്തിലെ ദീപാരാധനയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം പിന്നെ ഇടയ്ക്ക് വന്ന് ഇവർ മാറ്റി വെക്കുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ പേരൻസിനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളും മഴയും അങ്ങനെയൊക്കെയല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറ്റുമെങ്കിൽ നടത്തുമെന്ന് പറഞ്ഞപ്പം പിന്നീട് അവർ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്ന രീതിയിൽ അവസാനം ധാരണയിൽ എത്തിയതാണ്. ഇവരുടെ പ്രോഗ്രാം എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടി ഒരു ഡാൻസ് കഴിഞ്ഞിട്ട് ഇവ ഈ ഒരു ഗാനമേള പോലെ രണ്ടുപേരേ ഉള്ളൂ. ഇങ്ങനെ പാട്ട് വീണ്ടും ഒരു ഡാ ഇവർക്ക് വീണ്ടും ഒരുങ്ങാൻ സമയം കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു സിംഗർ ആരെങ്കിലും കൊണ്ട് സിംഗേഴ്സ് ഉണ്ട് ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ, അവർ പാട്ട് പാടും. അങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞാൻ വേഗം വന്ന് അല്ലൂസിന് രണ്ടാമത്തെ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അല്ലൂസ് എപ്പോഴും തെറ്റിക്കുന്ന ഒരു സ്റ്റെപ്പ് സാറ് വന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അല്ലൂസ് പേടിച്ചിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുവാണ്. സാറ് വന്ന് ആദ്യത്തെ ഡാൻസിൽ എന്തോ ഒരു ചെറുതായൊന്ന് തെറ്റിച്ചു. അപ്പോൾ സാറ് വന്ന് വഴക്കൊന്നും അല്ല അല്ലു, നീ എപ്പോഴും തെറ്റിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ അവൻ വീണ്ടും അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുവാണ്. അത് കഴിഞ്ഞ് അവിടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. ഞാൻ ഏകയായിട്ട് അതിൻ്റെ ഇടയിൽ പോയി ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയുമായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ ഡാൻസിന് പോവുകയാണ് സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ അരുൺ പോയി കഴിച്ചിട്ട് വന്നത്. കാരണം കുറേ ലേറ്റായി. നമ്മുടെ പരിപാടി ആക്ച്വലി ഏഴരയ്ക്കായിരുന്നു. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ ഏകദേശം ഒമ്പത് മണിയോളമായി. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നേരെ.